മലയാളികൾക്ക് ഏറെ സങ്കടം പകർന്നൊരു വേർപാടായിരുന്നു നടി കൽപ്പനയുടേത്. ഇന്നും ഓരോ മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ് നടി. മലയാള സിനിമയുടെ ഹാസ്യരാജ്ഞി എന്ന വിളിപ്പേര് സ്വന്തമാക്കിയ ആളാണ് കൽപ്പന. കൽപ്പനയ്ക്കുണ്ടായ ആദ്യ പ്രണയത്തെക്കുറിച്ച് ഒരു ചാനൽ നൽകിയ അഭിമുഖം വളരെ ശ്രദ്ധേയമായിട്ടുണ്ട്. സിനിമാ ഷൂട്ടിങ്ങിനിടെ ഉണ്ടായ പ്രശ്നത്തെക്കുറിച്ചും അതിൽ തോന്നിയ വാശി പ്രണയത്തിലും വിവാഹത്തിലും എത്തിയതിനെക്കുറിച്ചും നടി തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. കല്യാണത്തിന് മുൻപേ എത്ര പ്രണയങ്ങളുണ്ടായിരുന്നു എന്നതായിരുന്നു അഭിമുഖത്തിനിടെ കൽപ്പനയോട് ചോദിച്ചത്. കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഒരുപാട് പ്രണയങ്ങളുണ്ടായിരുന്നു. ഞാൻ സ്നേഹിച്ചത് ഒരു 10 പേരെ ആയിരുന്നെങ്കിൽ എന്നെ സ്നേഹിച്ചത് 20 പേരായിരിക്കും. പക്ഷേ അങ്ങനെയൊക്കെ വരുമെന്ന് വിചാരിച്ചായിരിക്കും എന്നെ കോളേജിൽ വിടാത്തത്. പഠിക്കാൻ എനിക്ക് പറ്റിയില്ലെന്ന് പണ്ടേ കൽപ്പന പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വിവാഹത്തിന് മുൻപെന്ന് പറഞ്ഞാൽ ഞാൻ സ്നേഹിച്ച് പഞ്ചാരയടിച്ചു പുറകെ നടക്കുകയായിരുന്നു. അതുതന്നെ 10-12 പേരുണ്ട്. പക്ഷേ അതൊക്കെ സിനിമയിലായി പോയി. പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ, ഒറ്റയാൾ പട്ടാളം തുടങ്ങിയ സിനിമകളിലൊക്കെയായിരുന്നു അത്. ജീവിതത്തിലാണ് ചോദിച്ചതെങ്കിൽ അങ്ങനെ ഒരു സംഭവമേ ഇല്ല. എന്നെ പ്രേമിക്കാൻ ആർക്കും ധൈര്യമില്ലാത്തത് കൊണ്ടാണെന്നും അറിയത്തില്ല. പ്രണയിക്കാൻ വരുന്നവരെ തല്ലുമോ എന്ന് അവതാരകൻ ഇടയിൽ കയറി ചോദിച്ചപ്പോൾ പ്രണയിക്കുമ്പോൾ ആരാണ് മോനെ തല്ലുന്നതെന്നായിരുന്നു കൽപ്പനയുടെ മറുചോദ്യം. വന്ന് പ്രണയിച്ചു നോക്കാൻ പറയേ, ഞാൻ എങ്ങനെ അത് ഡീൽ ചെയ്യുമെന്ന് അറിയാമെന്നും കൽപ്പന പറയുകയാണ്. പ്രണയത്തെക്കുറിച്ചൊന്നും എനിക്ക് ജീവിതത്തിൽ തോന്നിയിട്ടില്ല. 25 വയസ്സുള്ളപ്പോൾ എനിക്ക് ആദ്യ പ്രണയം തോന്നിയ വ്യക്തി അനിലാണ്. അങ്ങേരെ തന്നെ കല്യാണം കഴിക്കാൻ പറ്റിയത് ഒരു ഭാഗ്യമാണ്. ഒരു വാശിപ്പുറത്താണ് അങ്ങേരെ കെട്ടിയത്. സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിക്കുന്നവരുമായിട്ടാണ് എനിക്ക് അന്നും ഇന്നും സൗഹൃദമുള്ളത്. സംവിധായകന്മാരോ നിർമ്മാതാക്കളോ തുടങ്ങി ആരുമായിട്ടും സൗഹൃദമില്ലായിരുന്നു. പിന്നെ കൂട്ടുള്ളത് ലൈറ്റ്സ്മാനും പ്രൊഡക്ഷൻസ് കുട്ടികളുമാണ്. അത് കഴിഞ്ഞാൽ ക്യാമറ അസിസ്റ്റന്റുമാർ തുടങ്ങിയവരൊക്കെയാണ് എന്റെ കൂട്ടുകാർ. ഇഞ്ചക്കാടൻ മത്തായി ആൻഡ് സൺസ് എന്ന സിനിമയുടെ ലൊക്കേഷനിൽ സംഭവിച്ച കാര്യത്തെക്കുറിച്ചും കൽപ്പന പറഞ്ഞിരുന്നു. അനിൽ ബാബു ആയിരുന്നു സിനിമ സംവിധാനം ചെയ്തിരുന്നത്. ചിത്രത്തിൽ ചട്ടയും മുണ്ടും ധരിക്കാനായിരുന്നു കൽപ്പനയോട് പറഞ്ഞതെങ്കിലും KPAC Lalitha അടക്കമുള്ളവരുടെ നിർദ്ദേശപ്രകാരം താൻ സാരി ഉടുത്തു നിന്നു. അതിഷ്ടപ്പെടാതിരുന്ന അനിൽ അന്നേ ദിവസം തന്നെ ഷൂട്ടിന് വിളിച്ചില്ല. അന്ന് താൻ മനസ്സിൽ കരുതിയതാണ് അദ്ദേഹത്തെ കെട്ടി ഒരു പണി കൊടുക്കണമെന്ന്. അന്നൊക്കെ പണി കൊടുക്കാൻ പറ്റിയ അവസരം ഇത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു വാശിപ്പുറത്താണ് അനിലിനെ വിവാഹം കഴിച്ചതെന്നും നടി പറയുകയാണ്.